നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുക എന്നത് ഹൈന്ദവ വീടുകളിൽ പിന്തുടർന്നു പോരുന്ന ഒരു ആചാരമാണ്. ആ ആചാരത്തെ ഇന്നും ഇന്നലെയുമെന്നല്ല, വർഷങ്ങളായി യുഗങ്ങളായി തുടർന്നു കൊണ്ടുപോരുന്ന ഒരു കാര്യമാണ് സന്ധ്യയ്ക്ക് വിളക്ക് കത്തി. ചിലരുണ്ട് രാവിലെയും പ്രഭാത സമയത്തും വിളക്ക് കത്തിക്കുന്നത്, സന്ധ്യയ്ക്ക് കത്തിക്കുന്ന അതേ പ്രാധാന്യത്തോടു കൂടി പ്രഭാത വേളകളിലും പ്രഭാത സമയങ്ങളിലും വിളക്ക് കത്തിക്കുന്ന ഭവനങ്ങളുമുണ്ട്. എങ്കിലും വൈകുന്നേര സമയത്ത് മിക്ക ഹിന്ദു ഭവനങ്ങളിൽ വിളക്ക് തെളിയിക്കാറുള്ളത് വളരെ അച്ചട്ടായ ഒരു കാര്യമാണ്. രാവിലെ അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് വിളക്ക് തെളിയിക്കുന്നത് ചില ഭവനങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ വൈകുന്നേരം എല്ലാ ഭവനങ്ങളിലും എല്ലാ മനുഷ്യരും വൈകുന്നേരം ആറു മണി സമയം അല്ലെങ്കിൽ അഞ്ചേ മുക്കാൽ, അഞ്ചര, അഞ്ചേ മുക്കാൽ, ആറു മണിക്കുള്ള സമയത്ത് വിളക്ക് തെളിയിക്കുന്നത് അത് ചിട്ടയോടുകൂടി അത്ര ഭവ്യതയോടുകൂടി പവിത്രമായി കരുതി പോരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായിട്ട് വീടുകളിൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഓടി വന്ന് വിളക്ക് സമയമായി ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്. യാത്രാവേളകളിലൊക്കെ പല വീടുകളിൽ പോവുകയും ഭവനങ്ങളിൽ സന്ദർശിക്കുകയും ചെയ്ത് ചിലയിടത്ത് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ മുതിർന്നവർ എന്തെങ്കിലും അസൗകര്യത്തോടെ മാറി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നിൽക്കുകയാണെങ്കിൽ കുട്ടികളായിട്ട് ഓടി ഇങ്ങോട്ട് വന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും മക്കളെ സമയം പോയി ഒന്ന് വിളക്ക് കത്തിക്കുമെന്ന് പറയുമ്പോൾ ഓടി വന്ന് കത്തിക്കുന്ന ഒരു എപ്പോഴും ഉണ്ടാകുന്നില്ല, ചില സന്ദർഭങ്ങളിൽ അവരങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിട്ടയോട് ചെയ്യേണ്ട ഒരു കാര്യമാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, വിളക്ക് കത്തിക്കുന്നതിന് അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്നതിന് മുന്നോടിയായി ചെയ്യേണ്ട ചില നിർബന്ധമായും ചെയ്യ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി വീടും പരിസരവും വൃത്തിയാക്കുക എന്നതാണ്. ഇത് മിക്കവാറും ഏവർക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിലവിളക്ക് കത്തിക്കുന്നതിന് മുമ്പായി വീടും പരിസരവും അടിച്ചുവാരി തൂത്ത് വൃത്തിയാക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമല്ല, ഏവർക്കും അത് അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് അല്ലെങ്കിൽ കുളിച്ച് വൃത്തിയായി ശുഭ്രവസ്ത്രം ധരിച്ചു വേണം വിളക്ക് തെളിയിക്കാനായിട്ട്. വീട് മാത്രമല്ല, വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പും ശുദ്ധിയായിരിക്കണം. അതായത് ഭവനത്തെ ശുദ്ധിയാക്കുന്നതിന് പുറമേ തന്നെ നമ്മൾ ശുദ്ധയാവേണ്ട അല്ലെങ്കിൽ ശുദ്ധി, നമ്മുടെ ശരീരശുദ്ധി നേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും വൈകുന്നേരം ആ സമയത്തോട് വിളക്ക് കത്തിക്കുന്ന സമയത്ത് ദേഹശുദ്ധി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അലക്കി വൃത്തിയാക്കിയ വസ്ത്രം ധരിച്ചു വേണം പ്രാർത്ഥനയ്ക്ക് തയ്യാറെടുക്കാൻ. ഒരുപക്ഷെ വിളക്ക് തെളിയിക്കുന്നതിന് അല്പം മുമ്പ് കുളിച്ചവർ വിളക്ക് തെളിയിക്കുന്നതിന് മുന്നോടിയായി കൈകാലുകളൊന്ന് കഴുകിയാൽ മാത്രം മതിയാവും. കാരണം വിളക്ക് തെളിയിക്കുന്നതിന് ആ സമയത്ത് നമ്മൾ ഭഗവാന് എത്രത്തോളം ഭക്തിയോടെ വിളിച്ചാൽ മാത്രമേ ഭഗവാൻ നമ്മളിൽ പ്രസാദിക്കുകയുള്ളൂ. അപ്പോൾ ശരീരശുദ്ധി അതുപോലെ തന്നെ അത്യാവശ്യമാണ് മനഃശുദ്ധിയും. എങ്കിൽ പോലും ശരീരശുദ്ധിയും ഭവനവും ശരീരവും നമ്മൾ ശുദ്ധിയാക്കിയിട്ട് വേണം വന്ന് ഇങ്ങനെയുള്ള കാര്യം ചെയ്യാനായിട്ട്. അല്ലാതെ ഓടിപ്പിടച്ച് വന്ന് ആ സമയമായി, ഇതാ വിളക്ക് കത്തിക്കുന്ന സമയമാണ് എന്നും പറഞ്ഞ് ഓടി നമ്മൾ എവിടെ എന്ത് എന്ത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണോ ആ ജോലി അവിടെ നിർത്തിയിട്ട് ഓടി വന്ന് ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇതിന് മുന്നോടിയായി നമ്മൾ ചെയ്യേണ്ട ശരീരശുദ്ധി വരുത്തുക. ഭവനം വൈകുന്നേര സമയം വൈകുന്നേരം കുറച്ച് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ഉള്ളിൽ വൃത്തിയാക്കാൻ പറ്റുന്ന, തൂത്ത് വൃത്തിയാക്കി, എപ്പോഴും തൂക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും നമ്മുടെ കൺമുന്നിൽ കാണുന്ന ചപ്പ് ചവറുകളെല്ലാം ഒന്ന് വൃത്തിയാക്കി അതിനുശേഷം വന്ന് ശരീരശുദ്ധി ചെയ്തതിന് ശേഷം മാത്രമേ വിളക്ക് തെളിയിക്കുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായി വീടും പരിസരവും വൃത്തിയാക്കുന്നതിന് ശേഷം കുളിച്ച് നമ്മൾ വന്നതിന് ശേഷം അല്പം വെള്ളം വലത് കൈയിലെടുത്ത് അതിൽ തുളസിയില ഇട്ട് ഇടതു കൈ കൊണ്ട്, അതായത് നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യമാണ്, കുറച്ച് അല്പം വെള്ളം വലത് കൈയിലെടുത്ത് അതിൽ തുളസിയില ഇട്ട് ഇടത് കൈ കൊണ്ട് അടച്ചു വെച്ച് ഓം ഹ്രീം ഗംഗായേ നമ എന്ന് എട്ട് തവണ ജപിക്കുക. ശേഷം സ്ഥലശുദ്ധി, ഓം ഗൃഹശുദ്ധി, ഓം മനഃശുദ്ധി എന്ന് ജപിച്ച് ആ വെള്ളം വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തളിക്കുക കൂടി വേണം. പ്രത്യേകിച്ച് നിലവിളക്ക് തെളിയിക്കാൻ പോകുന്ന ആ ഇടത്തിന്, അതായത് പൂജാമുറിയിലാണെങ്കിൽ പോലും പിറ്റേന്ന് വന്ന് നമ്മൾ വീണ്ടും വിളക്ക് തെളിയിക്കുകയാണ്. അപ്പോൾ ആ വിളക്ക് അണഞ്ഞതിന് ശേഷം അവിടെ എന്തെങ്കിലും അശുദ്ധി ഉണ്ടായി, അതായത് പ്രാണികളോ മറ്റോ വന്ന് കിടക്കുക, അതായത് വിളക്കാണ് ദീപം കണ്ട് പ്രാണികളും മറ്റും വന്ന് വീഴാനും അങ്ങനെയുള്ള അശുദ്ധികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വരാൻ സാധ്യതയുള്ളതിനെ എല്ലാം മാറ്റി വീണ്ടും നമ്മൾ പ്രകാശം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ വീണ്ടും ചൈതന്യത്തെ അവിടെ കൊണ്ടുവന്ന് പ്രകാശപൂരിതമാക്കി മാറ്റുകയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ശരീരശുദ്ധി ചെയ്യുന്നതിനോടൊപ്പം ഭവനത്തിനെ ശുദ്ധിയാക്കുന്നതിനോടൊപ്പം തന്നെ ആ വിളക്ക് വെക്കുന്ന, അതായത് വിളക്ക് കത്തിച്ച് വെക്കുന്ന ആ പൂജാമുറി, ചില ആളുകൾ ഇപ്പോൾ മോഡേണായിട്ട് ഹാളിൽ തന്നെ പൂജാമുറിയൊക്കെ സെറ്റ് ചെയ്യുന്ന ഉണ്ട്. ഈ അലങ്കാരം പോലെയുള്ള, അതായത് ഇപ്പം വീടുകളിൽ കൂടുതലായിട്ട് പൂജാമുറിക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു റൂം ഇല്ലാതെ ഉള്ളവരും ഉണ്ട്, അതായത് ഫ്ലാറ്റിലായാലും മറ്റും. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം പ്രത്യേകിച്ച് ഹാളിൽ തന്നെയാകുമ്പോൾ അവിടെ പല പല ആളുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത് വളരെയേറെ അത്യാവശ്യമാണ് സ്ഥലശുദ്ധി വരുത്തേണ്ടതും അല്ലെങ്കിൽ ആ വിളക്ക് തെളിയിക്കുന്ന സ്ഥലം വളരെ ശുദ്ധീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. നമ്മുടെ ശരീരം എത്രത്തോളം ശുദ്ധീകരിക്കുന്നു അല്ലെങ്കിൽ ഭവനം ശുദ്ധീകരിക്കുന്നു എന്നതിൽ അതിലുപരി തന്നെ ആ വിളക്കിരിക്കുന്ന സ്ഥലവും അല്ലെങ്കിൽ അതേപോലെ തന്നെ ആ വിളക്ക് വെക്കുന്ന സ്ഥലവും ഒന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രം ദീപം തെളിയിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായി വീടിന് വെളിയിൽ പുകയ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതായത് പണ്ടുള്ള, ഇപ്പോഴത് കൂടുതലും കണ്ടുവരുന്നില്ല, ഇപ്പോൾ കൊതുക് കൂടുമ്പോഴാണ് അങ്ങനെ പുകയ്ക്കുന്നത്. പക്ഷെ പണ്ടുള്ളത് അങ്ങനെ അല്ലായിരുന്നു. മുത്തശ്ശിമാരൊക്കെയുള്ള സമയത്ത് നമ്മുടെ നെഗറ്റീവ് എനർജികൾ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള നെഗറ്റീവ് എനർജി ആയാലും ഭവനത്തിനെ ബാധിച്ചിട്ടുള്ള എനർജി, നെഗറ്റീവ് എനർജി എല്ലാം പുറത്ത് കളയുന്നതിന് ഇങ്ങനെ തലേ ദിവസം കത്തിച്ച തിരിയുടെ അവശിഷ്ടവും ചകിരിയും എല്ലാം ചേർത്ത് ചെറുതായിട്ടൊന്ന് പുകയ്ക്കുന്നത്. അതായത് തലേ ദിവസം നമ്മൾ കത്തിച്ച ആ ചകിരിയുടെ അവശിഷ്ടം, അതുപോലെ ചകിരി അല്ലെങ്കിൽ തിരിയുടെ അവശിഷ്ടം അല്ലെങ്കിൽ ചകിരി, അതുപോലെ തുളസിയില്ലേ, തുളസിയുടെ ഉണങ്ങിയ കമ്പുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൊണ്ടുവന്ന് നെരിപ്പോടിൽ ഇട്ട് കത്തിച്ച്, അതായത് കത്തിച്ച് അതിൻ്റെ പുക ആ ഭാഗത്തെ മൊത്തവും ഒന്ന് പുക ഉഴിഞ്ഞു വിട്ട്, കാരണം ആ നെഗറ്റീവിനെ അല്ലെങ്കിൽ ആ ഒരു എന്തെങ്കിലും നമുക്ക് നെഗറ്റീവായി തോന്നുന്ന കാര്യങ്ങളെല്ലാം പുറത്താക്കിയിട്ട് പോസിറ്റീവ് എനർജി ആ വിളക്ക് കത്തിക്കുന്നതിലൂടെ പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് എത്താൻ വേണ്ടി അതിനെ ഒരു വഴി ഒരുക്കി കൊടുക്കുന്ന ഒരു സമ്പ്രദായം പണ്ട് മുത്തശ്ശിമാരെല്ലാം ചെയ്തു പോരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ സന്ധ്യാസമയങ്ങളിലൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തിരി ഇത് കത്തിക്കുമ്പോൾ വേറൊരു കാര്യവുമുണ്ട്. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ നമ്മൾ പുകയ്ക്കുന്നതിന് പുകയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ പുറത്തുള്ള പ്രാണികൾ അകത്തേക്ക് പ്രവേശിക്കാതിരിക്കുകയും വിളക്കിൽ ഇത് വീണ് വിളക്ക് അണയാനും അല്ലെങ്കിൽ അത് ഒരു നെഗറ്റീവിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാണികളും മറ്റും അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനായിട്ടാണ് മുന്നേ ഇങ്ങനെ പുകയ്ക്കുന്നത്. പുകയ്ക്കുന്നതിലൂടെ ഇവിടെ നെഗറ്റീവ് എനർജി പോകുന്നതും അതിനോടൊപ്പം തന്നെ പ്രാണികളും മറ്റും പുറത്തേക്ക് പോവുകയും അതുവഴി അതിനുശേഷം നമ്മൾക്ക് വിളക്ക് തെളിയിക്കുകയും വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഗുണകരമായ ഒരു മാറ്റം നമുക്കുണ്ടാകുന്നതുമായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായിട്ട് മറ്റുള്ള വിളക്കുകൾ അണയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് വിളക്ക് കത്തിക്കുന്ന പൂജാമുറിയിൽ മറ്റുള്ള വിളക്കുകൾ എല്ലാം അണച്ച്, അല്ലെങ്കിൽ ഭവനത്തിൽ തന്നെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അല്ലാതെ ഒരു പൂജാമുറിയിൽ മാത്രമല്ല, മൊത്തത്തിലുള്ള വിളക്കുകൾ അണച്ചു വെച്ച് അതിന് ശേഷം അപ്പോൾ ചെറിയൊരു ഇരുട്ടായിരിക്കും. അതായത് ഒത്തിരി ഇരുട്ടുന്നില്ല എങ്കിൽ പോലും അവിടെ ഇരുട്ടായതിനു ശേഷം ആ ഇരുട്ടിൽ പ്രകാശത്തെ നമ്മൾ കൊണ്ടുവരികയാണ്. അതായത് ദീപം കത്തിക്കുമ്പോൾ ആ പ്രകാശം ആ മുറിയിൽ നിറയുകയും ഒരു രണ്ട് സെക്കൻഡ് ആ പ്രകാശം ആ വലയത്തിൽ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പ്രകാശം തെളിഞ്ഞതിന് ശേഷം മാത്രമേ ഭവനത്തിലുള്ള വിളക്കുകൾ തെളിയിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിളക്ക് തെളിയിക്കുന്നതിന് മുന്നോടിയായി ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ ഓടിച്ചെന്ന് വിളക്ക് കത്തിക്കാൻ ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ വരികയുന്നുണ്ട്. പക്ഷെ അത് തൂക്കുകയോ വൃത്തിയാക്കുകയോ ഒക്കെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ പോലും മുറ്റം കൂടുതൽ ഒരുപാട് മുറ്റമുള്ളവർ ഡെയിലി തൂക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അവർ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ചപ്പുചവറ് നീക്കം ചെയ്തിട്ട് കുറച്ച് കിണറ്റിൽ ശുദ്ധജലം എടുത്ത് ഒന്ന് തളിച്ച് അതിനുശേഷം ശരീരശുദ്ധിയും വരുത്തിയതിന് ശേഷം വന്ന് വിളക്ക് തെളിയിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. കാരണം നമ്മൾ എത്രത്തോളം വൃത്തിയായിട്ടിരുന്ന് വൃത്തിയുള്ള ശരീരത്തോടു കൂടി മനസ്സോടു കൂടിയും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഭഗവാൻ നമ്മളിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭ ചൊരിയാനും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് നൽകാനും സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വിളക്ക് തെളിയിക്കുക. ഗുണകരമായ മാറ്റങ്ങൾ ആ പ്രഭ, ആ വിളക്കിൻ്റെ ദീപനാളത്തിലൂടെയുള്ള ആ പ്രഭയിൽ നമ്മൾക്ക് മനസ്സ് അർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ഐശ്വര്യവും നിറവും ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു മുന്നോട്ടുള്ള ഭാവി ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.